എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET exam അടുത്ത് വരുന്നു. അപ്പോൾ നിങ്ങൾ കടൽ പോലെ ഒരുപാട് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ പരീക്ഷയ്ക്ക് അതിൽ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു കുറച്ച് ഭാഗത്ത് നിന്ന് ഒരു കൈക്കുമ്പിളിയുള്ള വെള്ളത്തിലെടുക്കുന്ന പോലെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക, മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കുക. എല്ലാവരും പറയുന്നത് നീ മേടിക്കണം മേടിക്കണം എന്നായിരിക്കും, നിങ്ങൾക്ക് ഇത് നേടണം നേടണം എന്നൊക്കെ തന്നെ ആയിരിക്കും കാര്യം. നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നവരായിരിക്കാം. പക്ഷേ പരീക്ഷ ഹാളിൽ ആ ഒരു സമയത്ത് എന്താ പറയുക, ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് നമ്മളെ റിസൾട്ട്. അതായത് നിങ്ങളിപ്പോൾ രണ്ട് മാസം കുത്തിയിരുന്ന് പഠിച്ചു, അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് പഠിക്കുന്നു, അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. ആ ഒരു സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് നെഗറ്റീവ് മാർക്കില്ല എങ്കിലും കൃത്യമായിട്ട് ആ ഒരു ആൻസർ ചെയ്യാൻ പറ്റുന്നതിലാണ് നിങ്ങൾ വിജയിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചിരിക്കണം, അതാണ് സത്യം. അല്ല അല്ലെങ്കിൽ ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് നഷ്ടമാവരുത്, അല്ലെങ്കിൽ പാസ് മാർക്ക് കടന്നിരിക്കണം. അപ്പോൾ പഠിച്ചു എന്നതിലല്ല കാര്യം, റിസൾട്ടിലാണ് കാര്യം. ആ ഒരു മാനസിക ആ പരീക്ഷ ഹാളിലെ മാനസിക അവസ്ഥയിലാണ് കാര്യം. നിങ്ങളെങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങളെന്ത് നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളതിലാണ് കാര്യം. അതുകൊണ്ട് ഇപ്പം ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പഠിക്കുന്നത് ഓർത്തെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് വളരെ. നിങ്ങൾ പഠിച്ചിരിക്കുന്നത് ഇപ്പം മെമ്മറിയിൽ ഓർത്തെടുക്കുക, എല്ലാ ഒരു കാര്യം പോലും വിടാതെ ഓർത്തെടുക്കാൻ പറ്റുന്നതാണ്. അതിന് നമ്മുടെ മനസ്സ് ശരിയായിട്ടിരിക്കണം, നമ്മുടെ തലച്ചോറിന് ഇത് വേണം, റെസ്റ്റ് വേണം. അതുപോലെ തന്നെ എല്ലാവർക്കും കിട്ടും, അത്രയേ ഉള്ളൂ. നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട, പിന്നല്ല.